Cherupuzha Shri അയ്യപ്പക്ഷേത്ര മഹോത്സവത്തിലെ കാഴ്ച സമർപ്പണം ആസ്വാദകർക്ക് പുതിയ ഭാവങ്ങളുടെ കാഴ്ചപൂരമാണ്. പഴമയും സാങ്കേതികതയും ഒരുപോലെ ഇടം ചേർത്താണ് കാഴ്ചയുടെ പൊലിമ വർദ്ധിപ്പിക്കുന്നത്. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും നിശ്ചല ചലന ദൃശ്യങ്ങളുടെയും ആവിഷ്കാരത്തോടെയാണ് നരമ്പ ഏരിയ കാഴ്ച ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെട്ടത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha Shri Ayyappa ക്ഷേത്രത്തിൽ മഹോത്സവാഘോഷത്തിലെ കാഴ്ച സമർപ്പണം ഭക്തജനങ്ങൾക്കും വിശ്വാസികൾക്കും ആസ്വാദകർക്കും മനസ്സിന് തൃപ്തി നൽകുന്ന കാഴ്ച വിരുന്നുകൂടിയാണ്. തിരുമുൽ കാഴ്ചയ്ക്ക് ശേഷമുള്ള നരമ്പിൽ ഏരിയ കാഴ്ച കമ്മിറ്റിയുടെ കാഴ്ച കുണ്ടംതടത്തിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റിയാണ് തിരിച്ച് ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്. പഞ്ചവാദ്യത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയിൽ മുത്തുക്കുടകളുമേന്തിയ ബാലികമാർക്കൊപ്പം ഒരേ വേഷമണിഞ്ഞ മാതൃസമിതി അംഗങ്ങളും അണിചേർന്നത് കാഴ്ചയുടെ ചന്തം വർദ്ധിപ്പിച്ചു. ബാൻഡുമേളവും ചലന ദൃശ്യങ്ങളും സാങ്കേതിക മികവിന്റെ ദീപാലങ്കാരത്തോടെയുള്ള നിശ്ചല ദൃശ്യങ്ങളും കാഴ്ചയുടെ പ്രത്യേക ആകർഷണമായി. കാഴ്ച വിരുന്ന് ആസ്വദിക്കാനെത്തിയവരുടെ തിരക്കും കാഴ്ചയുടെ മേളവും ഇടകലർന്നാണ് നഗരത്തെ ഉത്സവ ലഹരിയിലേക്ക് നയിച്ചത്.
നിശ്ചല ദൃശ്യങ്ങളുടെ സാങ്കേതിക തികവും ആകാരഭംഗിയും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. പുരാണ കഥാപാത്രങ്ങളുടെ പതിപ്പുകളാണ് സാങ്കേതിക മേന്മയിൽ ആകർഷക ദൃശ്യങ്ങളായി കാഴ്ചയിലെത്തിയത്.
പരപ്രഭവേ നമഃ. ഓം ഇടാജ്ഞായ നമഃ.
ഏത് A B C grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.